IFGT Institute of Fashion and Garment Technology, affiliated by Government of Kerala Technical Education.
രാജ്യത്തെ സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ ഏറ്റവും ആദ്യം ഇടം പിടിക്കുന്ന ഒന്നാണ് വാഹന വിപണി. കമ്പനികൾ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ് എന്ന് ഇതിനോടകം തന്നെ നിരവധി മുതലാളിമാർ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഇരുചക്ര വാഹന യാത്രക്കാർ കാറുകൾ വാങ്ങുന്നതിൽ നിന്നും പിന്തിരിയാനുള്ള കാരണങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് മാരുതിയുടെ ചെയർമാൻ RC Bhargavan. Banking മേഖലയിലെ പുതിയ തീരുമാനങ്ങളും ABS air ബാഗുകൾ പോലെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ അവതരിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങളുമാണ് ഇതിനുള്ള കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. എൻട്രി ലെവൽ ഫോർ വീലറുകൾ വാങ്ങാനും കൊണ്ടു നടക്കാനും സാധാരണക്കാർക്ക് സാധിക്കുന്നില്ല എന്നും അവരെ കൊണ്ട് താങ്ങാവുന്നതിനും അപ്പുറമുള്ള അധിക ചിലവുകൾ ഇപ്പോൾ രാജ്യത്തുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാഹന വിൽപ്പന ചരിത്രപരമായ ഏറ്റവും താഴ്ന്ന നിലയിൽ എത്തിയിരിക്കുന്ന ഈ അവസ്ഥയിൽ തന്നെ പെട്രോൾ, ഡീസൽ എന്നിവയുടെ ഉയർന്ന നികുതിയും റോഡ് രജിസ്ട്രേഷൻ ചാർജുകൾ എന്നിവ പുതുക്കിയതും കാർ വാങ്ങുന്നവരുടെ ഭാരം ഇരട്ടിപ്പിച്ചു എന്നും ഇദ്ദേഹം അഭിപ്രായപ്പെട്ടു. GSTയിൽ നടത്തിയ താൽക്കാലിക വെട്ടിക്കുറച്ചിലുകൾ വലിയ വ്യത്യാസമുണ്ടാക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഗുണകരമായ ഒരു കാര്യമായി പരിഗണിക്കാനും കഴിയില്ല. വാഹനങ്ങളുടെ നികുതി 20% നിന്ന് 18% കുറയ്ക്കണമെന്നും ഭാർഗവ സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. സാധാരണക്കാരുടെ വാഹനമെന്ന് അറിയപ്പെടുന്ന മാരുതിയുടെ തന്നെ ചെറിയ മോഡലായ ആൾട്ടോയുടെ വിൽപ്പന 50% ഇടിവ് നേരിട്ട കാര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. വാഹന മേഖലയിലെ ഇപ്പോഴത്തെ മാന്ദ്യത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് 2 ദശകത്തിനിടയിലുണ്ടായ ഏറ്റവും താഴ്ന്ന വിൽപ്പനയാണ് ഇപ്പോൾ വാഹന മേഖലയിൽ ഉണ്ടായിരിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല എന്നും ഇപ്പോഴത്തെ തകർച്ചയ്ക്ക് ഓലെ, ഊബർ തുടങ്ങിയ മൊബിലിറ്റി വാഹനങ്ങളുടെ വർദ്ധിച്ചുവരുന്ന ജനപ്രീതിയും ഒരു പരിധിവരെ കാരണമാണ് എന്നും ഘടനാപരമായ ഇത്തരം മാറ്റങ്ങൾ വാഹന മേഖലയെ ബാധിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ കർശനമായ സുരക്ഷയും എമിഷൻ മാനദണ്ഡങ്ങളും ഇൻഷുറൻസ് ചെലവുകളും 9ഓളം സംസ്ഥാനങ്ങളിലെ അധിക റോഡ് നികുതിയും വിപണി തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചില സംസ്ഥാനങ്ങളിൽ ഉയർന്ന റോഡ് ടാക്സായ 20,000 രൂപ ഉൾപ്പെടെ എൻട്രി കാറിന്റെ വിലയിൽ 55,000 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും വലിയ പ്രശ്നം ബാങ്കിംഗ് മേഖലയിൽ നിന്നുള്ള വിമുഖതയാണ്. വായ്പയുടെ കാര്യത്തിൽ ഉദ്യോഗസ്ഥർ ചെറിയ റിസ്ക് എടുക്കാൻ പോലും തയ്യാറാവുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വികസിത രാജ്യങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള അധിക സുരക്ഷാ മാനദണ്ഡങ്ങൾ ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യത്ത് പാലിക്കണമെന്നത് പ്രായോഗികമായി യുക്തിയില്ല എന്നും ഭാർഗവ പറഞ്ഞു. ഇന്ത്യൻ കാർ വാങ്ങുന്നയാൾ യൂറോപ്യൻ അല്ലെങ്കിൽ ജപ്പാനീസ് കാർ വാങ്ങുന്ന ആളെ പോലെയല്ല. ഇവിടെ ആളോഹരി വരുമാനം $2,200-ഉം ചൈനയ്ക്ക് $10,000-ഉം യൂറോപ്പിന് $40,000-ഉമാണ്. ആ ആളുകളുമായി നിങ്ങൾ എങ്ങനെ ഇതിനെ താരതമ്യം ചെയ്യും? എന്നാൽ നിയന്ത്രണങ്ങളുടെ കാര്യം വരുമ്പോൾ ഇന്ത്യയിലെ എല്ലാവരും പറയുന്നത് ഞങ്ങൾക്ക് മികച്ച നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കണം എന്നാണ്. ഇന്ത്യൻ വരുമാനത്തിന്റെ നിലവാരം കണക്കിലെടുത്ത് ഒരു ഉൽപ്പന്നത്തിന് താങ്ങാനാവുന്ന വില നിങ്ങൾ നോക്കണം. മറ്റാരുടെയെങ്കിലും വരുമാന നിലവാരമല്ല നിങ്ങൾ പരിഗണിക്കേണ്ടത് എന്നും ടൈംസ് ഓഫ് ഇന്ത്യയോട് സംസാരിക്കവേ അദ്ദേഹം സൂചിപ്പിച്ചു. വാഹനങ്ങൾക്ക് വില കൂടുന്നതനുസരിച്ച് ഇരുചക്ര വാഹന യാത്രക്കാർക്ക് 4 ചക്രങ്ങളിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ കഴിയാതെ വരും. ഇത് അവനെ റോഡുകളിൽ കൂടുതൽ അപകടങ്ങളിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, public Kerala.